നമസ്കാരം ടീച്ചർമാരെ, എല്ലാവരും പുതിയ വേർഷൻ പോഷൻ ട്രാക്കറിൻ്റെ 23.7 അപ്ഡേറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അതിൽ ഈ താഴെ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ഫേസ് റെക്കഗ്നൈസേഷനും അതേപോലെ EKYCയും ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലൊരു സൊല്യൂഷൻ എന്ന രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഈ പോഷൻ ട്രാക്കർ വേർഷൻ 23.7 വന്നിരിക്കുന്ന അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് 3 മുതൽ 6 വയസ്സ് വരെയുള്ള ഗുണഭോക്താക്കളുടെ അപാർ ID creation, അതേപോലെ SNP option എന്ന ഫീച്ചർ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. UDID field ഇപ്പോൾ നിർബന്ധമില്ല. അതേപോലെ അടുത്താണ് EKYC FRS ഒക്കെ ഇപ്പോൾ ഗുണഭോക്താവിന് നേരിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഞായറാഴ്ചകളിൽ ECCA ചെയ്യാൻ സാധിക്കില്ല. പിന്നെ സ്കൂൾ ഗോയിങ് എന്ന മാർക്ക് ചെയ്തുകൊണ്ട് മാത്രം SNP സ്വീകരിക്കുന്നതിന് തടസ്സം ഉണ്ടാവില്ല. അതുപോലെ OTP ഇല്ലാത്ത തന്നെ ഇനി മുതൽ THR വിതരണം സാധ്യമാകുന്നതാണ്. ഇതിന് പുറമെ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ നമ്മുടെ ആപ്പിൻ്റെ ഒപ്റ്റിമൈസേഷൻ അതേപോലെ ബഗ് ഫിക്സസൊക്കെ നടന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പുതിയ അപ്ഡേറ്റായി 23.7 വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു ബെനിഫിഷ്യറിയുടെ EKYC അതേപോലെ ഫേസ് റെക്കഗ്നൈസേഷനൊക്കെ ചെയ്യാൻ നോക്കി നോക്കാം. ആദ്യമായിട്ട് തന്നെ അതിനെന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കി നോക്കാം. ആക്ച്വലി നമ്മളൊരു ബെനിഫിഷ്യറിയുടെ EKYC ആദ്യം കണ്ടോ, EKYC ചെയ്യുന്ന പ്രോസസ്സാണ്. അതേപോലെ ഫേസ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഫേസ് ഓതൻറ്റിക്കേറ്റഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് THR കൊടുക്കാൻ പറ്റുക ഫേസ് വെരിഫൈ ആയിട്ട്. അപ്പോൾ അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രൊഫൈലിലുള്ള ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പർ, മൊബൈൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യേണ്ടത് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ആ മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്തു എന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ എല്ലാവരും ആദ്യം ചെയ്യേണ്ടത് അവരുടെ നിങ്ങളുടെ ഓരോ ബെനിഫിഷ്യറീസിൻ്റെയും മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യുക. അത് വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഒരു OTP പോവും. ആ OTP അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യും. അതിനെന്താണെന്ന് വെച്ചാൽ ആ തന്നിരിക്കുന്ന മൊബൈൽ നമ്പറിൽ റീചാർജ് ചെയ്തിട്ട് മെസ്സേജൊക്കെ വരുന്നതിനുള്ളൊരു ഇത് ചെയ്തിരിക്കണം, റീചാർജ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമല്ലേ OTP വരുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, നമുക്ക് ഈ EKYC അതേപോലെ ഫേസ് റെക്കഗ്നൈസേഷനൊക്കെ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും മൊബൈൽ നമ്പർ വെരിഫൈ ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ EKYC ആണ് നമ്മളിതിൽ ഫസ്റ്റ് ചെയ്യേണ്ടത്. EKYC ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അത് നമുക്കിതിൽ വീഡിയോയിലൂടെ തന്നെ പറയാം. അവിടെയും OTP വരുന്നൊരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. അത് മാത്രമല്ല ആധാറിൽ ലിങ്ക് ആയിട്ടുള്ള മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. കാരണം അതിലേക്ക് OTP പോകുന്ന സമയത്ത് വെരിഫൈ ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും. അത് പിന്നെ ആധാർ ഇപ്പോൾ അടുത്ത് തന്നെ പുതുക്കിയതാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അതൊന്ന് അവരെ അടുത്ത് പറയുക, ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ആധാർ പുതുക്കുന്നത് നല്ലതാണെന്ന് അവരെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് EKYC അതേപോലെ ഫോട്ടോ വെരിഫിക്കേഷനും ചെയ്തിട്ട് ബെനിഫിഷ്യറീസിന് THR കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് ചെയ്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും പക്ഷേ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന സമയത്തും ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് 5/6/2025 ചെയ്തത്. അത് നമുക്ക് എങ്ങനെ ചെയ്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴും കുറേ ഇഷ്യൂസ് ഉണ്ട്. 9-ാം തീയതിയോടെ കൂടെ ബാൻഡ് വിഡ്ത്തിൻ്റെയും അതിൻ്റെയൊക്കെ കുറേ ഇഷ്യൂസാണ്. ഡാറ്റ ഒന്നും അപ്ലോഡ് ആവാത്തതിൻ്റെയൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അത് ഈ 9-ാം തീയതിയോടെ സോൾവ് ആവുമെന്നാണ് സ്റ്റേറ്റ് ലെവൽ ടീം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതോടെ ഒരുവിധം പരിഹാരമാവും. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്ത് വെച്ചിട്ട് ഈ രീതിയിലാവും ചെയ്യേണ്ടി വരിക. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് എന്താണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ബെനിഫിഷ്യറിയുടെ പ്രൊഫൈലിൽ പോയാൽ തന്നെ ഈ ഫേസ് വെരിഫിക്കേഷൻ അതേപോലെ EKYCയും ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ സാധാരണ നമ്മൾ ബെനിഫിഷ്യറി ഉണ്ടല്ലോ, ആ ബെനിഫിഷ്യറി തൊടുക. ബെനിഫിഷ്യറി തൊട്ട് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ഓപ്പണായി വരും. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് EKYC അതേപോലെ തന്നെ ഫേസ് വെരിഫിക്കേഷനും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് PM കാറ്റഗറിയിലത്തെ ബെനിഫിഷ്യറീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിലത്തെ ഒരു ബെനിഫിഷ്യറി നമ്മൾ ജസ്റ്റ് അവരുടെ പേര് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അവരും വരുന്ന സമയത്ത് കണ്ടോ, പ്രൊഫൈലിന് താഴെ ഇവിടെ EKYC അതേപോലെ ഫേസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ആയിട്ട് അവിടെ പ്രൊസീഡ് കൊടുത്താൽ നമുക്ക് ചെയ്യാം. ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറും വെരിഫൈ ആയിട്ടില്ല. കാരണം ആധാർ കണ്ടോ വെരിഫൈ ആയപ്പോൾ രണ്ട് പച്ച ടിക്ക്, അതേപോലെ മൊബൈൽ നമ്പർ വെരിഫൈ ആയാൽ പച്ച ടിക്ക് വരും ചെയ്യും, വെരിഫൈ എന്നുള്ളത് വരും ചെയ്യില്ല. അപ്പോൾ അതാവാത്തതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈൽ നമ്പർ നേരെയുള്ള വെരിഫൈ അമർത്തുക. വെരിഫൈ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അവർക്കൊരു OTP അമർത്തിങ്ങനെ വെരിഫൈ ആയിക്കോളും. നമ്മളിപ്പോൾ അമർത്തി മൊബൈൽ നമ്പർ അവിടെ വന്നിട്ടുണ്ടാവും. അവിടെ റിക്വസ്റ്റ് OTP കൊടുക്കണം. റിക്വസ്റ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് OTP പോവും. ആ OTP അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ വെരിഫൈ ആവും. അപ്പോൾ നമ്മൾ ഓൾറെഡി റിക്വസ്റ്റ് OTP കൊടുത്തു. അടുത്ത് തന്നെ ബെനിഫിഷ്യറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ OTP അവരോട് ചോദിച്ചിട്ട് അത് പറഞ്ഞു തരും. ആ OTP അടിച്ചു കഴിഞ്ഞാൽ വെരിഫൈ OTP കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ വെരിഫൈ ആയി. മൊബൈൽ നമ്പർ വെരിഫൈ ആയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൊബൈൽ നമ്പറിൻ്റെ നേരെ നമ്മൾ ആധാർ നമ്പറിൽ കണ്ട പച്ച ടിക്ക് അതേപോലെ വരും. നമ്മൾ വീണ്ടും പ്രൊഫൈൽ എടുക്കുകയാണ്. പ്രൊഫൈൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഞാൻ വീണ്ടും പ്രൊഫൈൽ എടുക്കാൻ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മൊബൈൽ നമ്പറും അതേപോലെ ആധാറും വെരിഫൈ ആണ്. ഇത് നമ്മൾ പ്രൊസീഡ് കൊടുക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ EKYC അതേപോലെ ഫേസ് ക്യാപ്ചറും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്ന EKYC ആണ്. അപ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റും നെയിം ഓഫ് ബെനിഫിഷ്യറി, ബെനിഫിഷ്യറിയുടെ പേര്, അതേപോലെ അവരുടെ ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം. അതിന് താഴെ കൊടുത്തിരിക്കുന്നത് ഈ EKYC നമ്മൾ ആധാർ കാർഡ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് വേണ്ടത്? അതായത് ആധാർ കാർഡ് നിർബന്ധമായിട്ടും വേണം. അതേപോലെ തന്നെ ബെനിഫിഷ്യറിക്ക് ഒരു OTP receive ചെയ്യും, രജിസ്റ്റേർഡ് ചെയ്ത മൊബൈൽ നമ്പർ കൊണ്ട് ആ മൊബൈലിൽ നമ്പറും വേണം. അതായത് ആക്റ്റീവായിട്ട് മെസ്സേജൊക്കെ വരുന്ന രീതിയിൽ റീചാർജ് ചെയ്തിട്ട് വേണം അത് എന്ന് കൂടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ താഴെ ഒരു ഐ ആരോയിൽ കണ്ടോ, വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു വട്ടം ഈ EKYC details save ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് നമുക്ക് താഴെ പ്രൊസീഡ് കണ്ടോ, ആ പ്രൊസീഡ് അമർത്തുക. താഴെ ആ പ്രൊസീഡ് അമർത്തി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകും. പ്രൊസീഡ് നമ്മൾ അമർത്തി കഴിഞ്ഞാൽ അവിടെ നമുക്കിങ്ങനെ വരും കണ്ടോ, ഇവിടെ എന്റർ ആധാർ നമ്പർ, ആധാർ നമ്പർ നമുക്കിവിടെ എന്റർ ചെയ്യണം. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആധാർ നമ്പർ തെറ്റാതെ കറക്റ്റായിട്ട് ബെനിഫിഷ്യറി നോക്കിയിട്ട് നിങ്ങൾ തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. ആ കറക്റ്റ് 12 അക്കം തെറ്റാതെ അടിക്കുക. പിന്നെ ഈ സൈഡത്തെ ഒരു കണ്ണിൻ്റെ നമ്മൾ സാധാരണ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാവും, അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചത് കറക്റ്റാണെന്ന് അവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ക്യാപ്ചയാണ്. ക്യാപ്ച അടിക്കുമ്പോഴും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്യാപിറ്റൽ ലെറ്ററോ സ്മോൾ ലെറ്ററോ നമ്പറോ കറക്റ്റായി നോക്കിയിട്ട് അടിക്കുക. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഇവിടെ ട്രൈ അനദർ അമർത്തി ചെയ്യാൻ പറ്റും. കറക്റ്റായി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് അമർത്താവുന്നതാണ്. നെക്സ്റ്റ് അമർത്തി കഴിഞ്ഞാൽ അത് ഒരു 2 സെക്കൻഡ് എടുക്കും. അപ്പോൾ നമുക്ക് ആ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് OTP പോകും. ഇപ്പോൾ അവിടെ OTP പോയിട്ടുണ്ടാവും. ആ OTP പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അടിച്ച് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇപ്പോൾ OTP വന്നിട്ടുണ്ട്. OTP നമ്മൾ അടിച്ചു കൊടുത്ത് കണ്ടിന്യൂ അമർത്തി. അത് കണ്ടിന്യൂ അമർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 5 സെക്കൻഡൊക്കെ അങ്ങനെ എടുക്കും ആ പ്രോസസ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് റൗണ്ട് ആവണതാണ്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു പേജിലേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ വേറെ പേജിലേക്ക് പോയി ഇവിടെ അലോ കൊടുക്കുക. നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ ഒന്ന് അലോ കൊടുക്കണം.
അലോ കൊടുത്തതിന് താഴത്തെ അലോ ഉണ്ട്, അത് പ്രസ് ചെയ്യുക. അത് അപ്പോഴും കുറച്ച് സമയമെടുക്കും. അവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് കാണാം, eKYC completed successfully, status will updated beneficiary profile in few minutes. അതായത് eKYC process complete ആയി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ സുഖമായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക, കാരണം eKYC complete ചെയ്യുന്ന പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ കാണാൻ പറ്റും. നമ്മുടെ ആധാർ നമ്പർ അതേപോലെ മൊബൈൽ നമ്പറൊക്കെ വെരിഫൈ ആക്കുന്ന രണ്ട് പച്ച ടിക്ക് വരുന്ന പോലെ നിങ്ങളുടെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ eKYC ചെയ്തിട്ട് അതിൻ്റെ നേരെ രണ്ട് പച്ച ടിക്ക് വരും, നിങ്ങളിത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന് പറഞ്ഞ സ്റ്റേജാണ്. അപ്പോൾ അത് അമർത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെ എഴുതിയിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് കണ്ടീഷൻസാണ്. ആ കണ്ടീഷൻസൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് കാണാം നമുക്ക് ഫോട്ടോ എടുക്കേണ്ട പ്രോസസ്സാണ്. അവിടെ വോയിസ് ഓവർ ഉണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. ഇത് നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് ക്യാപ്ചർ ഫേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷേ ആക്ച്വലി പ്രോബ്ലം എന്താ വെച്ചാൽ ഞാൻ ക്യാപ്ചർ ഫേസ് എടുക്കുന്ന സമയത്ത് ആഷ് കളറിലാണ് കിടക്കുന്നത്, അതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഞാനിത് ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ വ്യാഴാഴ്ചയാണിത് ചെയ്ത് നോക്കിയത്. എനിക്കത് പറ്റുന്നില്ല. ഞാൻ ചെയ്യുന്ന സമയത്ത് ക്യാപ്ചർ ഫേസ് നോക്കിയ സമയത്ത് ഞാൻ കുറേ നേരം ട്രൈ ചെയ്തു, നോക്കിയിട്ട് എനിക്ക് അത് കിട്ടിയില്ല. അതിനുശേഷം വീണ്ടും ഞാൻ ബാക്കിലേക്ക് പോയിട്ട് ഒന്നും കൂടി എടുത്ത് നോക്കി നോക്കി, അപ്പോഴും ആ ക്യാപ്ചർ ഫേസ് എന്നുള്ള ഭാഗം ഇങ്ങനെ ആഷായിട്ട് കിടക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതവർ പറഞ്ഞത് ഈ തിങ്കളാഴ്ച തൊട്ടിട്ട് ഇവിടുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, കാരണം ബാൻഡ് വിഡ്ത്തൊക്കെ കുറവായതുകൊണ്ടും അതേപോലെ ഡാറ്റ ഒരുപാട് ട്രാഫിക്കൊക്കെ വരുന്നതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ശരിയാവുമെന്ന് ചെയ്യും. പക്ഷേ അന്ന് തന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്തു, അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അന്ന് തന്നെ ഇങ്ങനെ നമ്മൾ ഈ PMൻ്റെ അടുത്ത് നമ്മുടെ ആ ബെനിഫിഷ്യറി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോ eKYC complete ആയിട്ട് കണ്ടോ രണ്ട് പച്ച ടിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട്, കാരണം ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല ചെയ്തത്, ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ആയിട്ട് അതിൽ നമ്മൾ THR കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ അവിടെ പോയി പിന്നെ ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ചെയ്തു. അത് ഓപ്പൺ ആവുന്നതിന് ഒരു സമയം എടുക്കുകയാണ്. THR HCM ഉണ്ടല്ലോ അവിടെ ക്ലിക്ക് ചെയ്തു. THR HCM കൊടുക്കേണ്ട അവിടെ ക്ലിക്ക് ചെയ്തു. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കറിയാം നമ്മുടെ ബെനിഫിഷ്യറീസൊക്കെ അവിടെ വരും. അവിടെ നിന്നാണ് നമ്മൾ THR കൊടുക്കുക. അതിൽ പ്രഗ്നൻറ്റ് വുമൺ എടുത്തു. നമ്മളിപ്പോൾ ചെയ്ത ബെനിഫിഷ്യറി, ആ ബെനിഫിഷ്യറിയുടെ THR അമർത്തി. അപ്പോൾ mobile number is not verified, അത് ഞാൻ ഓൾറെഡി വെരിഫൈഡ് വന്നിട്ടില്ല, എന്നാലും beneficiary photo is not captured. ഇവിടെ ഞാൻ പ്രൊസീഡ് കൊടുത്തു. THR distribution വേണമെന്നുള്ളതുകൊണ്ട് ഇവിടെ പ്രൊസീഡ് കൊടുത്തു. ഇവിടെയും വന്നു ഇതേപോലെ ആക്സെപ്റ്റ് വന്നു. ഇവിടെ പക്ഷേ ഒരു കാര്യം വന്നു, എനിക്ക് ഓൾറെഡി ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ വന്നു, അതായത് ആധാറിലത്തെ ഫോട്ടോ ഇവിടെ വന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ക്യാപ്ചർ ഫേസ് അമർത്തി. ഇവിടെ വന്നതുകൊണ്ട് ഞാൻ അമർത്തി. ആക്ച്വലി ഈ പ്രോസസ്സായിരിക്കും
എല്ലാം കറക്റ്റായി ശരിയാവുകയാണെങ്കിൽ വരിക നമ്മുടെ സോഫ്റ്റ്വെയറൊക്കെ. ഇപ്പോൾ ഇതങ്ങനെ വരും. നമുക്ക് ആ ഫോട്ടോ കാണാം. അവിടെ I blink straight ഫേസൊക്കെ വെച്ച് ബ്ലിങ്ക് your eyes. അപ്പോൾ ആ ബെനിഫിഷ്യറി എടുത്ത് ബ്ലിങ്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫോട്ടോ ക്യാപ്ചർ ആവും. പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. ഇത് കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഫോട്ടോയും വരും. അതായത് EKYCയിലത്തെ ഫോട്ടോ നമ്മളിപ്പോൾ അതേപോലെ ക്യാപ്ചർ ചെയ്ത ഫോട്ടോയും. ആക്ച്വലി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെരിഫൈ ഫോട്ടോ കൊടുത്തതിന് വെരിഫൈ ആവേണ്ടതാണ്.
പക്ഷേ ഞാൻ വ്യാഴാഴ്ച നോക്കിയ സമയത്ത് അതായിരുന്നില്ല. ഇത് തിങ്കളാഴ്ച തൊട്ട് ആവുന്നതാണ് സ്റ്റേറ്റ് ടീം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഹോപ്പ്ഫുള്ളി അങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഇവിടെ വെരിഫൈ ഫോട്ടോ കൊടുത്താൽ വെരിഫൈ ആവും. പിന്നെ നമുക്കത് കംപ്ലീറ്റഡ് എന്ന് വരും. ഫേസ് ക്യാപ്ചറും
കംപ്ലീറ്റഡ് എന്ന് വന്നിട്ട് നമുക്ക് പിന്നെ THR കൊടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇപ്പോൾ എനിക്കത് പറ്റിയില്ല. പറ്റിയ സമയത്ത് വീണ്ടും വെരിഫൈ ഫോട്ടോ വീണ്ടും വരും. വെരിഫൈ ഫോട്ടോ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീട്രൈങ് ഇൻ 15 സെക്കൻഡ് വരെ പറഞ്ഞിട്ട് വരും. ഈ അത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ 1 സെക്കൻഡായി. വീണ്ടും ഞാൻ വെരിഫൈ ഫോട്ടോ കൊടുത്തു. വെരിഫൈ ഫോട്ടോ കണ്ടതുകൊണ്ട് സെയിം പ്രോസസ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ടീമിനെ വിളിച്ച് വെച്ചപ്പോൾ അത് നാളത്തേക്ക് അത് ഓക്കെ ആയിക്കോളും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഇത് വെയിറ്റ് ചെയ്തു, ഇത് വിട്ടു. അതിനുശേഷം ഇപ്പോൾ വ്യാഴാഴ്ചയാണ് ചെയ്ത്, വെള്ളിയാഴ്ച നോക്കാമെന്ന് വിചാരിച്ചു. ഓട്ടോമാറ്റിക്കായിട്ട് ശരിയാവുമെന്ന് പറഞ്ഞ തന്നെ 6-ാം തീയതി ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ബെനിഫിഷ്യറി എടുത്തു. ബെനിഫിഷ്യറിയുടെ അവിടെ തൊട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ ഇന്നലെ കണ്ട പോലെ mobile number, Aadhaar number verify ആയ പോലെ EKYC verify ആയി കിടക്കുന്നുണ്ട്. അതുമാത്രമല്ല EKYC അതേപോലെ ഫേസ് ക്യാപ്ചറും പ്രൊസീഡ് ചെയ്യാനുള്ളൊരു ഇത് പോയിട്ടുമുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. അപ്പോൾ നമുക്കിനി ധൈര്യമായിട്ട് THR നോക്കി നോക്കാം. THR നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഡെയിലി ട്രാക്കിംഗ് എടുക്കുക. ഡെയിലി ട്രാക്കിങ്ങിൽ നിങ്ങൾക്ക് അറിയാം, എടുക്കുന്ന സമയത്ത് അവിടെ THR option വരും. ലോഡായി കഴിഞ്ഞാൽ THR option വരും. THR option വന്നു കഴിഞ്ഞാൽ ആ THRൽ PM select ചെയ്യുക. THRൽ PM, ഇനി നമുക്ക് ആ THRൽ PM നമുക്ക് കൊടുക്കാൻ പറ്റും. ആ പ്രഗ്നൻറ്റ് വുമണിൽ നമ്മൾ ചെയ്ത ആളുടെ നേരെയുള്ള THR തൊടുക. കാരണം നോക്കുന്ന സമയത്ത് നമുക്കങ്ങനെ കാണാം അവിടെ, അതായത് സാധാരണ വരുന്ന പോലെ തന്നെ അവിടെ ഒരു ഫേസ് വെരിഫിക്കേഷനിൽ ഓൾറെഡി വെരിഫൈ ആയ ഫോട്ടോ വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. അവിടെ ഓൾറെഡി അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ face verification EKYC ready ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 25 ഡേയ്സ് സെലക്ട് ചെയ്തിട്ട് ഫേസ് വെരിഫിക്കേഷൻ സെലക്ട് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുത്താൽ നമുക്ക് വീണ്ടും ഫോട്ടോ എടുക്കേണ്ട ഒരു ഇത് വരും. അപ്പോൾ വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ ആ ബെനിഫിഷ്യറിയുടെ അവരുടെ തന്നെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് I blink ഒക്കെ ചെയ്യണം. അത് കറക്റ്റായി പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുക. കറക്റ്റായി കഴിഞ്ഞാൽ ആ ഫോട്ടോ അവിടെ വെരിഫൈ ആവും. വെരിഫൈ ആയി കഴിഞ്ഞാൽ നമുക്കൊരു മെസ്സേജ് വരും. അതായത് ഇങ്ങനെയാണ് വരിക, ഫേസ് ഓതൻറ്റിക്കേറ്റഡ് എന്ന്. അത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അവർക്ക് നമുക്ക് THR കൊടുക്കലും കംപ്ലീറ്റ് ആയി. അത് നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഇനി അവിടെ ആ THR കൊടുക്കുന്നത് ഈ മാസം ഉണ്ടാവില്ല. കാരണം അത് ഓൾറെഡി നമ്മൾ കൊടുത്തു. കാണാം അവിടെ THR given 25 days. അപ്പോൾ ഒരു EKYC face recognition നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു. ഇതാണ് ആക്ച്വൽ പ്രോസസ്സ്. ശരിക്കും സിസ്റ്റം നമ്മുടെ പോഷൻ ട്രാക്കർ ആപ്പ് ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവർ മൊബൈലും അതേപോലെ OTP ഒക്കെ സെറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇതുവഴി നമുക്ക് കറക്റ്റായി ചെയ്യും. ഇപ്പോൾ ആപ്പിന് ചെറിയ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ കണ്ടോ, പ്രഗ്നൻറ്റ് വുമണിൽ ഇപ്പോൾ ഒരാളുടെ THR കൊടുത്തതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഞാൻ വേറെ ആളുടെ ചെയ്യാൻ നോക്കി, വേറെ ആളുടെ ഇതേപോലെ എടുത്തിട്ട് ചെയ്യാൻ നോക്കി, മാറ്റം വരുന്നുണ്ട് നോക്കുന്ന സമയത്ത് അടുത്ത ആളുടെ എടുത്തു. അടുത്ത ആളുടെ മൊബൈൽ നമ്പറൊക്കെ വെരിഫൈ ചെയ്യേണ്ടപ്പോൾ നമുക്ക് ജസ്റ്റ് പ്രൊസീഡ് കൊടുത്തിട്ട് നേരത്തെ അതേപോലെ ഒന്നും കൂടി ചെയ്യാണ്. ഒരു നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ചെയ്യാണ്. ഇവിടെ പ്രൊസീഡ് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അതേപോലെ തന്നെ EKYC ആണ് ആദ്യം ചെയ്യേണ്ടത് വരിക. അതിനുശേഷം ഫേസ് ക്യാപ്ചറാണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ആദ്യം നമ്മൾ EKYC ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്ത സമയത്ത് അവരുടെ പേര് അതേപോലെ അതിൻ്റെ അവസാനം നാലക്കം വന്നിട്ടുണ്ട്. അവിടെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നേരത്തെ വന്ന അതേപോലെ തന്നെ ആധാർ നമ്പർ ഫുള്ളായിട്ട് അടിക്കാൻ വരും. അതിനുശേഷം ക്യാപ്ച അടിക്കാൻ വരും. ഇത് രണ്ടും കറക്റ്റായിട്ട് അടിക്കുക. നമ്മൾ അടിച്ച ആധാർ നമ്പർ കറക്റ്റ് അല്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡത്തെ ബട്ടൺ ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല, അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അടിച്ചത് രണ്ടും ചെക്ക് ഒരുമിച്ച് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ താഴെ ക്യാപ്ച വന്നിട്ടുണ്ട്. ക്യാപ്ച നിങ്ങൾക്ക് മനസ്സിലായെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ സ്മോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് അതേപോലെ അടിക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ട്രൈ അനദർ കൊടുത്താൽ പുതിയ ക്യാപ്ച വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. ഇത് കറക്റ്റായിട്ട് ഇതും കൂടി എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ EKYCയുടെ പ്രോസസ്സിന് വേണ്ടി ഒരു OTP പോകും. അപ്പോൾ അതിനാണ് നിങ്ങൾ മൊബൈലൊക്കെ ബെനിഫിഷ്യറി എടുത്ത് റീചാർജ് ചെയ്യണമെന്ന് പറയണം. കാരണം നമുക്ക് ആ OTP വന്നാൽ മാത്രമേ EKYC complete ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, EKYC ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മോഡിഫിക്കേഷൻ ഒന്നും വരുത്താൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ട് OTP വന്നു. OTP വന്ന് അത് കറക്റ്റായിട്ട് അടിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ കൊടുക്കുകയാണ്. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നേരത്തെ വന്നില്ലേ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജ് നിങ്ങൾക്ക് ഓക്കെ കൊടുത്തത് അലോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് അലോ കൊടുക്കുക. അലോ കൊടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മെസ്സേജ് വരുന്നത് എന്തായിരിക്കും എന്ന് വെച്ചാൽ EKYC completed successfully എന്നാണ്. അതിനുശേഷം പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചറും വരും. ഇതുവരെ സുഖമായിട്ട് എല്ലാവർക്കും വരുന്നുണ്ട്. ഈ പ്രൊസീഡ് ടു ഇത് അന്ന് തന്നെ ദിവസം ഞാൻ കൊടുത്തിട്ട് ആക്സെപ്റ്റ് കൊടുത്തു. ആക്സെപ്റ്റ് കൊടുത്തിട്ട് ചെയ്യുന്ന സമയത്ത് ഈ ക്യാപ്ചർ ഫേസ് എന്നുള്ളത് മങ്ങി നിൽക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, നാളത്തെ പോലെ THRൽ നോക്കുമ്പോഴും ഇതേ അവസ്ഥയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് അത് ശരിയാവും നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് ഇപ്പോൾ സ്റ്റേറ്റ് ടീമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് വരുന്നില്ല. പക്ഷേ പ്രോസസ്സ് ഇതാണ്. അതായത് ഫസ്റ്റ് മൊബൈലെല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം EKYC ചെയ്യുന്നത് ആവശ്യം ആധാർ നമ്പർ അടിച്ചു കൊടുത്തിട്ട് ക്യാപ്ച അടിച്ചിട്ട് OTP വന്ന് അടിച്ചാൽ EKYC complete ആവും. അതിനുശേഷം ഈ ഫേസ് ക്യാപ്ചർ ഫേസ് വന്നു കഴിഞ്ഞാൽ അതും ഇതേപോലെ അടിച്ചു കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ അതും കംപ്ലീറ്റ് ആവും. അത് രണ്ടും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ THR നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്ത് സുഖമായിട്ട് കൊടുക്കാൻ പറ്റും. വേറെ ഇഷ്യൂസൊന്നും ഇല്ല. ഇപ്പോൾ നമ്മൾ ഇവിടെയും നോക്കുകയാണ്. അതായത് ഡെയിലി ട്രാക്കറിൽ പോയിട്ട് ഈ സെയിം ബെനിഫിഷ്യറി THR വഴി നമുക്ക് നന്നാൾ പറ്റിയായിരുന്നല്ലോ. ഇവിടെ ഇപ്പോൾ THR വഴി അപ്പോൾ നോക്കുന്ന സമയത്ത് എന്താണ് വരുന്നത് നോക്കി നോക്കുക. ജസ്റ്റ് ആ ബെനിഫിഷ്യറി അവിടെ THR click ചെയ്തു, not captured അവിടെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തിട്ട് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആക്സെപ്റ്റ് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അത് കറക്റ്റായിട്ട് കഴിഞ്ഞ വട്ടം വന്നിരുന്നു. EKYC ഫോട്ടോയുടെ ഫോട്ടോ വന്നിരുന്നു. ഇവിടെ വരുന്നില്ല. ക്യാപ്ചർ ഫേസ് തന്നെ പറഞ്ഞിട്ട് തന്നെ വരുന്നത് ഒരു ആഷ് കളറിൽ. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നില്ല. അത് കറക്റ്റായി വരുന്ന സമയത്ത് ശരിയാവും. അപ്പോൾ നമുക്കങ്ങനെ എല്ലാം ശരിയായിട്ട് നമുക്ക് ചെയ്തു തുടങ്ങാം. എന്നാൽ നിങ്ങൾക്കത് കറക്റ്റായി കഴിഞ്ഞ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ക്ലിയർ ക്യാഷും ക്ലിയർ ഡാറ്റ ഒക്കെ ചെയ്തിട്ട് അത് ശരിയായിരുന്നില്ല. അപ്പോൾ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുക. നമുക്കിവിടെ നിങ്ങൾ അധികം പേരും ചെയ്യുന്ന ഇവിടെ സ്കിപ്പ് അടിച്ചിട്ടാവും ചെയ്യുന്നുണ്ടാവുക. അതല്ലെന്നുണ്ടെങ്കിൽ അത് പറ്റാത്തതുകൊണ്ട് ഇവിടെ ഫേസ് വിത്തൗട്ട് വെരിഫിക്കേഷൻ അമർത്തിയിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്തിട്ടും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഫേസൊക്കെ വെരിഫിക്കേഷൻ കറക്റ്റായിട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ. അതിന് ഈ സോഫ്റ്റ്വെയർ കൂടി നന്നായി സപ്പോർട്ട് ചെയ്തതിന്, നമ്മുടെ ആപ്പും കൂടി സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. EKYC ചെയ്യുക. EKYC എന്തായാലും ഒരാൾക്കും ബുദ്ധിമുട്ടില്ല. മൊബൈൽ വെരിഫിക്കേഷൻ EKYC എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക, കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാളും പ്രാക്ടിക്കലായിട്ട് തന്നെ ചെയ്ത് തരിക വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്നും ഐഡിയ കിട്ടില്ലോ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്ത്. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.